നെടുങ്കണ്ടം ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഹെൽപ്പ് ഡെസ്ക് നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ പ്രവർത്തനം ആരംഭിച്ചു. കോളേജിലെ Computer Engineering, Computer Hardware Engineering, Electronics Engineering എന്നീ ബ്രാഞ്ചുകളിലേക്കുള്ള അഡ്മിഷൻ സുഗമമാക്കുന്നതിനായാണ് ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിക്കുന്നത്.
മഞ്ഞപ്പെട്ടിയിൽ പ്രവർത്തിക്കുന്ന നെടുങ്കണ്ടം ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട ഹെൽപ്പ് ഡെസ്ക് നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ പ്രവർത്തനം ആരംഭിച്ചു. ഈ മാസം 12 വരെ വിവിധ കോഴ്സുകളിൽ ചേരുന്നതിനുള്ള അപേക്ഷകൾ സ്വീകരിക്കും.
ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള കമ്പ്യൂട്ടറുമായി ബന്ധമുള്ള റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകളാണ് നെടുങ്കണ്ടം പോളിടെക്നിക്കിൽ നൽകുന്നത്. അതിൻ്റെ അഡ്മിഷൻ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മാസം 12-ാം തീയതി വരെ അഡ്മിഷൻ പിന്നെ നേടുവാൻ കഴിയും. അതിനുള്ള ഹെൽപ്പ് ഡെസ്ക് പഞ്ചായത്തിലും അതുപോലെ പോളിടെക്നിക്കിലും പ്രവർത്തിക്കുന്നുണ്ട്.
പ്രദേശത്തെ വിദ്യാർത്ഥികൾക്ക് കോളേജിലെ വിവിധ കോഴ്സുകളെക്കുറിച്ച് അറിയുന്നതിനും അഡ്മിഷന് ആവശ്യമായ സഹായങ്ങൾ നൽകുന്നതിനും സംശയങ്ങൾ പരിഹരിക്കുന്നതിനുമായാണ് ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചത്. Computer engineering, computer hardware engineering, electronics engineering എന്നീ കോഴ്സുകളിൽ പ്രവേശനം നേടാനുള്ള അടിസ്ഥാന യോഗ്യത 10-ാം ക്ലാസ്സാണ്. കൂടാതെ +2 സയൻസ്, VHSC, ITI എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് വിജയിച്ചവർക്ക് നേരിട്ട് രണ്ടാം വർഷത്തിലേക്ക് പ്രവേശനം നേടാവുന്നതാണ്. കഴിഞ്ഞ വർഷവും നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിച്ചിരുന്നു.
സൗജന്യമായി നമ്മുടെ നാട്ടിൽ നമ്മുടെ സമീപപ്രദേശത്തുള്ള ആളുകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്ന ഒരു പ്രസ്ഥാനമാണ് നമ്മുടെ പോളിടെക്നിക്. കഴിഞ്ഞ വർഷവും നല്ല രീതിയിലുള്ള അഡ്മിഷൻ നമ്മുടെ പോളിടെക്നിക്കിലുണ്ടായിരുന്നു.
ആധുനിക സാങ്കേതിക വിദ്യകളുടെ സമന്വയത്തിലൂടെ മെച്ചപ്പെടുത്തിയ തിയറി, പ്രാക്ടിക്കൽ ക്ലാസുകൾ, വിശാലമായ ലാബ് സൗകര്യം, ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസ് തുടങ്ങിയവ കോളേജിൽ ലഭ്യമാണ്. പെൺകുട്ടികൾക്ക് ലേഡീസ് ഹോസ്റ്റൽ സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിലെ ഫ്രണ്ട് ഓഫീസിനുള്ളിൽ പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ഡെസ്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലേഖ ത്യാഗരാജൻ ഉദ്ഘാടനം ചെയ്തു.
25 വർഷമായി നെടുങ്കണ്ടത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പോളിടെക്നിക് കോളേജ് മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസ്സുകളാണ് അവിടെ ഉള്ളത്. നമ്മുടെ കുഞ്ഞുങ്ങൾ ലക്ഷങ്ങൾ മുടക്കി മറ്റ് സംസ്ഥാനങ്ങളെയൊക്കെ ആശ്രയിച്ച് പോകുമ്പോൾ നമ്മുടെ ഗവൺമെൻറ് ഇത്രയും സൗകര്യമൊരുക്കി ഒരു കോളേജ് ഇവിടെ നിർമ്മിച്ചു വെച്ചിരിക്കുമ്പോഴത്തേക്ക് അത് ഏറ്റവും പ്രയോജനപ്പെടുത്തണമെന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
Principal Jayan P Vijayan, panchayat secretary Sunil Sebastian, Shiha Veettikkal, CDS chairperson Daisamma Thomas, college computer engineering മേധാവി എൻ കെ ശ്രീജേഷ്, അധ്യാപകർ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nedumkandam.